Friends, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്, എൻ്റെ കയ്യിലിവിടെ ടിഷ്യൂ ഇരിപ്പുണ്ട്, കോട്ടൺ ഇരിപ്പുണ്ട്, പിന്നെ ഒരു ബോക്സ് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ മുല്ലമുട്ടുമാല ഉണ്ടല്ലോ, അതാണ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ടിഷ്യൂ വെച്ചാണ് ഞാനത് ഉണ്ടാക്കുന്നത്. ഫ്രണ്ട്സ്, എൻ്റെ ബേബി ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇച്ചിരി ടൈം കിട്ടിയപ്പോഴാണ് ഞാനിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ടിഷ്യൂ എടുക്കുക. ഇത് നല്ല കോട്ടൻ്റെ ടിഷ്യൂ ആണ് കേട്ടോ. ഓൾറെഡി ഇത് ഫോൾഡ് ചെയ്ത് ഇട്ട് വെച്ചിരിക്കുന്നതാണ്. ഇനി നമ്മളിത് രണ്ടായിട്ട് കട്ട് ചെയ്യുക. ടോട്ടൽ ഇത് നാലെണ്ണം ഒരെണ്ണത്തിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പം നമ്മളിതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരെണ്ണം ഈ വലുപ്പത്തിലാണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, ഇനി ഇതും ഇതിങ്ങനെ വിരിച്ചിട്ട് ഇതും നടുക്കോടെ രണ്ടായിട്ട് കട്ട് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ കിട്ടും നമുക്ക് ടിഷ്യൂ. ഇനി നമുക്ക് എങ്ങനെ ടിഷ്യൂ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ ഇവിടെ കുറച്ച് കോട്ടൺ എടുത്തിട്ടുണ്ട്. ഇനി ഈ കോട്ടൺ ചെറിയ ചെറിയ ബോൾസ് ആക്കണം. ഏകദേശം ഈ ഒരു വലുപ്പത്തിൽ ഇങ്ങനെ കുറച്ച് കുറച്ച് ബോൾസ് ആക്കി എടുക്കാം നമുക്ക് ഈ കോട്ടനെ. ബോൾസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് ഓരോ മുല്ലമുട്ടുകളാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു ടിഷ്യൂ എടുക്കുക. എന്നിട്ട് ഒരു കോട്ടൺ എടുത്ത് ഇതിൻ്റെ സെൻറ്ററിൽ വെച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ഇതിങ്ങനെ ചുരുട്ടിയാൽ മതി അടിഭാഗം. അപ്പോൾ നമ്മുടെ ഒരു മുല്ലമുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാമെന്ന് നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നമുക്കിതെല്ലാം ക്രിയേറ്റ് ചെയ്യാം. അങ്ങനെ കുറച്ചധികം മുല്ലമുട്ടുകൾ നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ചിലതൊക്കെ വലിപ്പ വ്യത്യാസമുണ്ട്, ചിലതൊക്കെ നമ്മൾ ഫോൾഡ് ചെയ്യുന്നതിന് മിസ്റ്റേക്കുകൾ സംഭവിക്കുന്നുണ്ട്. കുഴപ്പമില്ല, നമ്മളത് പശയൊക്കെ തൂത്ത് കഴിയുമ്പോഴേക്കും ഓക്കെ ആയിക്കോളും. ഇനി നമുക്കിതിൻ്റെ തണ്ട് ഭാഗം എടുത്തിട്ട് നമ്മുടെ ഫാബ്രിക് പെയിൻ്റ് ഇല്ലേ, ലൈറ്റ് ഗ്രീന്, അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നും പ്രത്യേകിച്ച് ചെയ്യാനില്ല. നമ്മളൊരു മുല്ലമുട്ട് എടുക്കുക. ഇതാണ് അപ്പം നമ്മുടെ ഫാബ്രിക് പെയിൻറ്റ്. നമ്മൾ കുറച്ച് രണ്ട് വിരലിലുമായിട്ടിങ്ങനെ പെയിൻറ്റ് വരുത്തുക. നമ്മുടെ ഈ തണ്ടിൻ്റെ ചേർത്ത് ഇങ്ങനെ ചുരുട്ടിയാൽ മതി. അപ്പം നമ്മുടെ തണ്ട് ഓക്കെ ആയിക്കോളും. കണ്ടോ, ഇതുപോലെ ഇരിക്കും. അപ്പോൾ ഇത് ഏകദേശം ഒരു മുല്ലമുട്ട് പോലെ ആയില്ലേ. ഇതുപോലെ എല്ലാം നമ്മളതുപോലെ സെറ്റ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ മുല്ലമുട്ടുകളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഉണക്കിയും കൂടെ എടുത്തതാട്ടോ. ഇപ്പോൾ കാണുന്ന ഈ ഭാഗം പെയിൻറ്റൊക്കെ ഉണങ്ങി സെറ്റായി കിട്ടിയേക്കുന്നതാണിത്. ഇനി നമുക്കിത് മുല്ലമുട്ട് മാലയാക്കാൻ പോവാണ് നമ്മൾ. അപ്പോൾ ഞാനിവിടെ സൂചി നൂലും എടുത്തിട്ടുണ്ട്. നമ്മളിത് കോർക്കുവാട്ടോ ചെയ്യുന്നത്. വേണമെങ്കിൽ നമുക്ക് നമ്മുടെ കെട്ട് വേണമെങ്കിൽ കെട്ടാം.
ഞാനിവിടെ കെട്ടുന്നില്ല, കോർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ മുല്ലമൊട്ട് മാല എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ലാസ്റ്റ് ടൈം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, അപ്പോൾ ഞാനൊരു ഫോട്ടോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഇനി ഇതുള്ള ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് നിങ്ങളിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ.